നിങ്ങൾ കരുതുന്ന പോലെ thudarum ജസ്റ്റ് ഒരു mohanlal ചിത്രമല്ല. അതിൽ mohanlalന്റെ പഴയ ചിത്രങ്ങളെ അനുസ്മരിപ്പിക്കും വിധം ഒട്ടനവധി റെഫറൻസുകൾ അല്ലെങ്കിൽ ഈസ്റ്റർ എഗ്ഗുകളുണ്ട്. അത് ഏതൊക്കെയാണെന്നാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. നിങ്ങൾ ഇതുവരെ cinemax malayalam സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ആ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുവാനും കമന്റ് ചെയ്യാനും മറക്കരുതേ.
നമുക്കിനി ചോദിച്ച് ചോദിച്ച് വാ.
എടാ മണ്ടൻ കുണാപ്പി, നീ കൂടുതൽ എന്നെ മണ്ടനാ.
എടാ മണ്ടൻ കുണാപ്പി, നീ എന്നെ കൂടുതൽ മണ്ടനാക്കാടാ.
ഇവരാണ് മാടമ്പള്ളിയിലെ മാനസിക.
മാടമ്പള്ളിയിലെ മാനസിക രോഗി നീ വിചാരിക്കുന്ന പോലെ ശ്രീദേവിയല്ല.
മോനെ ദിനേശ, അതിമോഹമാണ് അതിമോഹം.
എന്താ നോക്കി നിൽക്കുന്ന? Go to your classes.
ഞാനുണ്ട് കാവൽ.
Saying something very important about something. And actually, you're only saying something about our own.
Thanks.
വഴിമാറാ മുണ്ടക്കൽ ശേഖര. എന്നാ ഇയാള് പോയി വാങ്ങിക്ക്.
ഞാനിവിടെ നിൽക്കും. കുളത്തിലെ പാലുവെള്ളം മുക്കി അടിക്കുന്ന ആളാണ്.
ഇങ്ങനെ വെട്ടിയിട്ട് വാഴത്തണ്ട് പോലെ കിടന്നാൽ കാറ് കിട്ടുവോ?
എന്തുവാടി വെട്ടിയിട്ട വാഴത്തണ്ട് പോലെ ഇയാള് കിടക്കണ കിടപ്പ് കണ്ട എളാപ്പ. പെട്ടെന്നില്ല.
ഓടിവാ കണ്ണാ, ചാടിവാ മുന്നേ, വാ വാ. അടിച്ചിങ്ങ് കേറി വാ സുധീഷേ.
എല്ലാരും അടിച്ചു കയറി വാ.
അടിച്ചാലും ഗുണിച്ചാലും ഉത്തരം കിട്ടാത്തൊരു ചോദ്യവും.
എന്തോന്നാ എന്തോന്നാ?
ഈ ഹരിക്കുമ്പോഴും കുണിക്കുമ്പോഴും ഉത്തരം ശരിയാണെന്ന് തോന്നിയാ കടിച്ചു കുണിച്ച് നോക്കുന്നല്ലേ?
എടാ, നിനക്ക് എന്തെങ്കിലും ഒരു കഴിവുണ്ടോ? നിനക്ക് കലാപരമായിട്ടുള്ള കഴിവുണ്ടോ?
ഇത് മലങ്കൾ.
മലങ്കൾ ഇതാരുണ്ടാ?
Hi all, this is Coke.
പതിവില്ലാതെ കുറച്ചുണ്ടല്ലോ, ഞാനിങ്ങ് എടുക്കുവാണേ.
ഈ തൃശൂർ ഞാൻ ഇങ്ങെടുക്കുക.
കൺകണ്ടത് നിജം, കൺകണ്ടത് നിജം, കാണാതത് പോയി. അവൻ ഇവിടല്ല, അവന്റെ അമ്മയുടെ ഗർഭപാത്രത്തെ ഒളിച്ചിരുന്നാലും പൊക്കിയിരിക്കും.
കോളനിന്നല്ല, അവന്റെ ഉമ്മാന്റെ ഗർഭപാത്രത്തിൽ നിന്നാണേലും പൊക്കിയിരിക്കും.
ഇവിടെ ആരുമില്ലേ? അടിച്ച് പിരിഞ്ച.
അതായത് ഞാനും ജോജിയുമായിട്ട് അടിച്ചു പിരിഞ്ച്.
നീ എടുക്കടാ, ഇതൊക്കെ ഒരു മേക്ക് ബിലീഫ് അല്ലേ മോനെ?
മേക്ക് ബിലീഫാണ് അവരും ചെയ്യുന്നത്. This is a make believe. Make ബിലീഫിന്റെ ഹൈറ്റാണ്.
അണ്ണ അണ്ണ ഇങ്ങനെ താടിയും മളത്തി അയ്യോ പാവം കളിച്ചു നടാ. അണ്ണ അണ്ണ മുണ്ടും മടക്കി കുത്തി മീശയും പിരിച്ച് ഇവന്മാരെ കൂപ്പിടിച്ച് കിടക്കണോണ്ണ.
ഞങ്ങൾ മിസ് ചെയ്ത ഏതെങ്കിലും റെഫറൻസുകൾ നിങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ അത് കമന്റിലൂടെ അറിയിക്കുകയും ചെയ്യുമല്ലോ അല്ലേ? തൽക്കാലം ഇവിടെ നിർത്തുന്നു. cinemax malayalam ഇതുപോലുള്ള പുതിയ രസകരമായ വീഡിയോകളുമായി thudarum.